പള്ളിപ്പറമ്പിൽ വിപുലമായ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പായസം വിതരണം ചെയ്തത് 800-ലധികം വീടുകളിൽ.
പള്ളിപ്പറമ്പിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ, സ്കൂളുകൾ, മദ്രസകൾ എന്നിവിടങ്ങളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. പള്ളിപ്പറമ്പ് കോടിപ്പൊയിൽ ബൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് സേവാദൾ, INC warriors കൂട്ടായ്മ എന്നിവയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും 800-ഓളം വീടുകളിൽ പായസം വിതരണം ചെയ്തു. പള്ളിപ്പറമ്പ് സ്കൂൾ, അംഗൻവാടി, മദ്രസകൾ, പള്ളികൾ എന്നിവിടങ്ങളിലും പായസം വിതരണം ചെയ്തു. പള്ളിപ്പറമ്പ് കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ KN Khader, AP Hamza എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. പള്ളിപ്പറമ്പ് ലീഗ് ഓഫീസ് പരിസരത്ത് മുസ്തഫ കോടിപ്പൊയിൽ പതാക ഉയർത്തി. പള്ളിപ്പറമ്പ് ഗവൺമെന്റ് LP സ്കൂളിൽ വാർഡ് മെമ്പർ മുഹമ്മദ് അഷ്റഫ്, പ്രധാനാധ്യാപിക കാഞ്ചന ടീച്ചർ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. പള്ളിപ്പറമ്പ് മദ്രസയിൽ മഹല്ല് പ്രസിഡന്റ് CM Mustafa Haji, മഹല്ല് സെക്രട്ടറി KK Mustafa എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. AP സ്റ്റോറിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KM Narayanan master, PP Mamu Haji എന്നിവർ ചേർന്നും പതാക ഉയർത്തി. പള്ളിപ്പറമ്പ് ശാഖ SKSSF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ TP Yusuf പതാക ഉയർത്തി. ഉറുമ്പിയിൽ സിറാജുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസയിൽ മഹല്ല് പ്രസിഡന്റ് അബ്ദുള്ള ഹാജിയും പതാക ഉയർത്തി. ഇത്തരത്തിൽ പള്ളിപ്പറമ്പ് പ്രദേശത്ത് വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. News bureau, Pallipparamba.